ലഹരി മുക്ത കായംകുളം പദ്ധതിയുമായി കായംകുളം പൊലീസ്. ലഹരിക്കെതിരെയുള്ള ലഹരി മുക്ത കായംകുളം എന്ന വാട്സപ്പ് കൂട്ടായ്മയിലൂടെ ആയിരക്കണക്കിന് പേരാണ് ഒന്നിച്ചത്. കായംകുളം DySP N ബാബുക്കുട്ടന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച കൂട്ടായ്മയിൽ ഭൂരിഭാഗവും യുവാക്കളാണ്.
ലഹരിക്കെതിരായ വാട്സപ്പ് കൂട്ടായ്മയിൽ ഒന്നിച്ചവരിൽ ഭൂരിഭാഗവും യുവാക്കളാണ്. ഈ കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾ വഴി സമൂഹത്തിൽ നിന്നും ലഹരിയെ വേരോടെ പിഴുതെറിയാൻ സാധിക്കുമെന്ന് കായംകുളം DySP Babukuttan പറഞ്ഞു.
ലഹരിമുക്ത കായംകുളം എന്ന ഒരു പദ്ധതിയുമായി നമ്മുടെ കായംകുളം പോലീസ് മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഏകദേശം 1500 പേരോളം നമ്മുടെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ അംഗമായിട്ടുണ്ട്. വലിയൊരു പദ്ധതിക്കാണ് നമ്മൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. നമ്മുടെ കായംകുളം പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ ഇത്തരത്തിലുള്ള ലഹരിക്ക് അടിമകളായിട്ടുള്ള ആളുകളെ സംരക്ഷിക്കുകയും അവരെ രക്ഷിക്കുകയും അതുപോലെ തന്നെ പുതുതലമുറ അതിൽ വരാതിരിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. നമ്മൾ വിവിധ ഗ്രൂപ്പുകളായിട്ട് തിരിഞ്ഞ് നമ്മുടെ പോലീസ് സ്റ്റേഷൻ അതിർത്തിയുടെ എല്ലാ മേഖലകളിലും കേന്ദ്രീകരിച്ച് ശ്രദ്ധയും അതുപോലെ തന്നെ അവർക്ക് വേണ്ട അവയർനെസ് ഒക്കെ നൽകാനാണ് ഈ പദ്ധതി നമ്മൾ വിഭാവനം ചെയ്യുന്നത്. അതിന് എല്ലാവരുടെ സഹകരണങ്ങളും നമ്മൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. 23-ാം തീയതി നടക്കുന്ന ആലോചനാ യോഗത്തിൽ വിവിധങ്ങളായ നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ അഭിപ്രായങ്ങളും വരും. അതിനെല്ലാം കൂടെ ക്രോഡീകരിച്ചുകൊണ്ട് നമ്മൾ 2025-26 ആ ഒരു അധ്യയന വർഷം പോലെയാണ് നമ്മൾ കണക്കാക്കുന്നത്. ആ അധ്യയന വർഷത്തിൽ നമ്മൾ നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളെക്കുറിച്ച് അന്ന് അവിടെ നമ്മൾ ആലോചിക്കും. അതനുസരിച്ചുള്ള പദ്ധതികൾ നമ്മൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുക എന്നുള്ളതാണ്.
ലഹരിമുക്ത കായംകുളം എന്ന ആശയവുമായി മുന്നിട്ടിറങ്ങിയപ്പോൾ സമൂഹത്തിന്റെ വിവിധ തലങ്ങളിലുള്ളവർ ഒറ്റക്കെട്ടായി രംഗത്ത് വന്നു.
നമ്മുടെ നാടിനെ കവർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ലഹരിക്കെതിരായ ഒരു പോരാട്ടത്തിലാണ് കായംകുളം നഗരം. കായംകുളത്തെ സന്നദ്ധ സാമൂഹിക പ്രവർത്തകരും റെസിഡൻസ് അസോസിയേഷന്റെ പ്രവർത്തകരും ഈ നാട്ടിലെ വിവിധ സന്നദ്ധ സംഘടനകളുടെ പ്രവർത്തകരുമെല്ലാം ഒന്നിക്കുന്ന ഒരു വലിയ സംഗമം ഈ മാസം 23-ാം തീയതി വൈകിട്ട് 3 മണിക്ക് കായംകുളം TA convention സെന്ററിൽ വെച്ച് നടക്കുകയാണ്. ഈ ഒരു ലഹരിക്കെതിരായ ഈ നാടിനെ രക്ഷിക്കാനുള്ള പോരാട്ടത്തിൽ നിങ്ങളെല്ലാവരും ഇതിൽ പങ്കുചേരണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
ലഹരിമുക്ത കായംകുളം എന്നുള്ള രീതിയിലൊരു ക്യാമ്പയിൻ ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ടല്ലോ. അതിന് സർപ്രൈസിംഗ് ആയിട്ടുള്ള വളരെ വളരെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ. അതിന് ഒരു നീതിന്യായ വ്യവസ്ഥ മുഴുവൻ നമ്മുടെ കൂട്ടത്തിലുണ്ട്, പോലീസ് സേന നമ്മുടെ കൂട്ടത്തിലുണ്ട്, എക്സൈസ് നമ്മുടെ കൂട്ടത്തിലുണ്ട്. പറയാനുള്ളത് രാഷ്ട്രീയ പാർട്ടികളോടാണെന്നുണ്ടെങ്കിലും മതമേലധ്യക്ഷന്മാരുടെ കൂടെയാണെന്നുണ്ടെങ്കിലും ഒരു കാരണവശാലും ലഹരിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു കാര്യങ്ങളിലും ഈ ചുക്കാൻ പിടിക്കാനായിട്ട് റെക്കമെൻഡേഷനുമായിട്ട് വരരുത്. അവരെ കൂട്ടത്തിൽ കൂട്ടി അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി പതിയെ ഇതിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമായിരിക്കണം. ഒറ്റപ്പെടുത്തലുകളല്ല, കുറ്റപ്പെടുത്തലുകളല്ല. നമ്മുടെ കൂട്ടത്തിലൊരു സമൂഹത്തിൽ നിന്നും ഈ കുഞ്ഞുങ്ങളെ അടർത്തിയെടുത്ത് ഒരു നന്മയുടെ പാതയിലേക്ക് നയിച്ച് അവരെ ഈ വിഷത്തിന്റെ നീരാളി കൈകളിൽ നിന്ന് മുക്തമാക്കാനായിട്ടുള്ള കൂട്ടായ ശ്രമമാണ് നമുക്ക് വേണ്ടത്.
സന്നദ്ധ സംഘടനകൾ, റെസിഡൻസ് അസോസിയേഷനുകൾ, വ്യാപാരികൾ തുടങ്ങിയവരും ലഹരിമുക്ത കായംകുളം പദ്ധതിയിൽ സജീവമായി സഹകരിക്കുന്നുണ്ട്. ജനം, ആലപ്പുഴ.